ലൈംഗിക പീഡനക്കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വീണ്ടും മത്സരിക്കുന്നത് തള്ളാതെ രാഹുലും മുതിർന്ന കോൺഗ്രസ് നേതാക്കളും. പി.ജെ. കുര്യൻ രാഹുൽ അർഹനെന്ന് പറഞ്ഞപ്പോൾ കെ.സി. വേണുഗോപാലും അടൂർ പ്രകാശും പാർട്ടിക്ക് പുറത്തായ രാഹുൽ മത്സരിക്കില്ലെന്ന് പറയാൻ തയ്യാറായിട്ടില്ല. രാഹുലിൻ്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച വാർത്തയോട് വിയോജിച്ചത് കെ മുരളീധരൻ മാത്രമാണ്.
അത് ഞാൻ അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത്തരം കാര്യങ്ങളൊന്നും നിങ്ങൾ ഡിസ്ട്രാക്ട് ചെയ്യാൻ നോക്കണ്ട. ഇത്തരം കാര്യങ്ങളൊന്നും ഞങ്ങൾക്കതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാവും. അത് നിങ്ങൾക്ക് സ്ഥാനാർത്ഥി നിർണയം കഴിയുമ്പോൾ മനസ്സിലാവുമല്ലോ.
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ വളരെ മുതിർന്ന നേതാക്കന്മാരാണ്. ആ മുതിർന്ന നേതാക്കന്മാർ എന്നുള്ള നിലയിൽ അവരൊക്കെ അഭിപ്രായങ്ങൾ പലതും പറയാറുണ്ട്. ആ അഭിപ്രായങ്ങൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്കിപ്പോൾ മറുപടിയൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അത് ഞങ്ങൾ കൂട്ടായി ആലോചിച്ചുകൊണ്ട് ഞങ്ങളുടെ കമ്മിറ്റികൾ, അതുപോലെ മുതിർന്ന നേതാക്കന്മാർ, അങ്ങനെയുള്ള ആളുകൾ ആലോചിച്ചുകൊണ്ട് എന്താണെന്ന് തീരുമാനമെടുക്കേണ്ടതെന്നതിനെക്കുറിച്ച് ഞങ്ങൾ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതാണ്.
അദ്ദേഹം പാർട്ടിയില്ലല്ലോ, പിന്നെ എങ്ങനെ അദ്ദേഹത്തിന് അവിടെ ഈ ഒരു ചർച്ച അനാവശ്യമാണ്. കോൺഗ്രസ് പാർട്ടിയുടെ MLA-മാർ മഹാഭൂരിപക്ഷവും മത്സരിക്കുമെന്ന് പറയുമ്പോൾ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് MLA അല്ല, പിന്നെ എന്തിനാ അദ്ദേഹത്തിൻ്റെ വിഷയം ചർച്ച ചെയ്യുന്നത്? എന്തിനാ പാർട്ടിക്ക് പുറത്തുള്ള ഒരാളുടെ വിഷയം ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിക്ക് പുറത്താണ് എന്ന് പരസ്യമായി പറയാൻ തയ്യാറായത് കെ മുരളീധരൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ ചർച്ചകൾ അനാവശ്യമാണ് എന്ന് പറയാനും അദ്ദേഹം തയ്യാറാണ്. പക്ഷേ കെ.സി. വേണുഗോപാലാകട്ടെ അടൂർ പ്രകാശ് ആകട്ടെ ഒന്നും അതേക്കുറിച്ച് ആ പേര് പരാമർശിച്ചുകൊണ്ട് തന്നെ എന്താണ് പാർട്ടി ലൈൻ എന്ന് പറയാൻ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടം പാർട്ടിക്ക് പുറത്താണ്, അതുകൊണ്ട് തന്നെ ഇത് അനാവശ്യമായ ഒരു സാഹചര്യമാണ് എന്ന് പോലും പറയാൻ അടൂർ പ്രകാശും തയ്യാറായില്ല, കെ.സി. വേണുഗോപാലും തയ്യാറായില്ല. അതൊരർത്ഥത്തിൽ സംരക്ഷണം തീർക്കലാണോ എന്ന പ്രധാനപ്പെട്ട ചോദ്യം ദാ സുജു ടി ബാബു ചേരുന്നുണ്ട്. സുജു, അങ്ങനെയാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഉയരുന്നത്. ഈ നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുകയാണോ എന്നുള്ള ആ ഒരു മനസ്സിലിരിപ്പാണോ അവർ? മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പി.ജെ. കുര്യൻ മുതിർന്ന മറ്റൊരു നേതാവ് ഇന്നലെ ചങ്ങനാശ്ശേരിയിൽ വെച്ച് അല്ലെങ്കിൽ അതിനു മുമ്പ് ഒരു മാധ്യമത്തിന് അഭിമുഖം നൽകിയപ്പോൾ പാലക്കാട്ട് മറ്റ് കോൺഗ്രസ്സുകാർ മത്സരിക്കും, ഒരുപാട് ആളുകളുണ്ടല്ലോ, രാഹുൽ മാങ്കൂട്ടം മത്സരിക്കില്ല എന്ന് വ്യക്തമായി പറഞ്ഞ പി.ജെ. കുര്യൻ പിന്നീട് പെരുന്നയിൽ വെച്ച് രാഹുൽ മാങ്കൂട്ടം കണ്ടതിനെ തുടർന്ന് നിലപാട് മാറ്റുന്നു. പാർട്ടിയിൽ ആ നടപടി പിൻവലിച്ചാൽ മത്സരിക്കാൻ യോഗ്യനാണ് രാഹുൽ എന്ന് പറയുന്ന കുര്യനെയും കണ്ടു. എന്താണ് ഇക്കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ശരത്ത്, ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത് PJ Kurian തന്നെയാണ്. ഇന്നലെ ശരത്ത് സൂചിപ്പിച്ച പോലെ ഒരു മാധ്യമത്തിന് പാലക്കാട് രാഹുലിനെ മത്സരിപ്പിക്കില്ല എന്ന് കുര്യൻ പരസ്യ പ്രസ്താവന നടത്തുന്നു. അതിന് പിന്നാലെയാണ് ഇന്നലെ ചങ്ങനാശ്ശേരിയിൽ വെച്ച് പെരുന്നയിൽ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലും കുര്യനും കണ്ടുമുട്ടുന്നു. ഏതാണ്ട് 10 മിനിറ്റ് നീണ്ട രഹസ്യ സംഭാഷണം നടത്തുന്നു. ഇതിന് ശേഷമാണ് PJ Kurian മലക്കം മറിഞ്ഞുകൊണ്ട് രാഹുലിനെതിരെ നടപടി പിൻവലിച്ചാൽ പാലക്കാട് മത്സരിക്കാൻ യോഗ്യൻ എന്ന നിലപാടുമായി എത്തുന്നു. അതിനുശേഷം പിന്നെയും മറ്റു മാധ്യമങ്ങളൊക്കെ കണ്ടപ്പോൾ കുര്യൻ വ്യക്തമാക്കുന്നത്. ചില ആളുകൾക്കെതിരെ CPIM ഒക്കെ നടപടി പിൻവലിച്ചിട്ടില്ലേ എന്ന ചോദ്യം ഉയർത്തുന്നു. അത് രാഹുലിന് ഏതാണ്ട് പൂർണ്ണ പിന്തുണ PJ Kurian നൽകുന്നു. ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ക്യാമ്പ് തുടങ്ങാനിരിക്കുകയാണ് PJ Kurian രാഹുലിന് അനുകൂലമായി പരസ്യ പ്രസ്താവനയായി വരുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, AICC general സെക്രട്ടറിയും UDF കൺവീനറും അടൂർ പ്രകാശും KC വേണുഗോപാലും രാഹുലിനെ പാർട്ടിക്ക് പുറത്തായ രാഹുലിനെതിരെ ഒരക്ഷരം മിണ്ടാൻ തയ്യാറാകുന്നില്ല. ഇത് രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാടെന്ന തരത്തിലാണ് വിമർശനം ഉയർന്നത്. K Muraleedharan മാത്രമാണ് രാഹുലിനെ വിമർശിക്കാൻ തയ്യാറായത്. ഇന്ന് രാഹുലും പത്തനംതിട്ട വെച്ച് മാധ്യമങ്ങളെ കണ്ടിരുന്നു. രാഹുലും തന്റെ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കാൻ തയ്യാറായിട്ടില്ല. ശരത്ത.